നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് റിയാസ് ബി ടോക്കിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഷനൽ 5 എന്ന ഒരു പെർഫ്യൂമിനെ പറ്റിയും അതിൻ്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ അത് കണ്ടുപിടിച്ച കൊക്കോ ഷാനൽ എന്ന ധീരയായ അല്ലെങ്കിൽ ഒരു ഡിറ്റർമിനേഷനുള്ള ഒരു സ്ത്രീയുടെ കഥയും നമ്മൾ വിശദമായിട്ട് കേട്ടിരുന്നു. ഇന്ന് എൻ്റെ മുന്നിൽ നോക്കൂ, വിവിധ നിറങ്ങളിൽ, വിവിധ ആകൃതിയിൽ, വിവിധ മണത്തിൽ ഒരു കൂട്ടം പെർഫ്യൂമുകളാണ് ഇരിക്കുന്നത്. ഇന്ന് എന്താണ് ഇതിനെപ്പറ്റി നമ്മളോട് പറയാനുള്ളതെന്ന് നമുക്ക് റിയാസ് സാറിനോട് നേരിട്ട് തന്നെ ചോദിക്കാം. എന്താണ് ഇന്ന് ഒരു ട്രേ നിറയെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അല്ലെങ്കിൽ പല നിറത്തിൽ പല ഷേപ്പിലുള്ള കുപ്പികളിലൊക്കെ ആയിട്ട് കുറേ പെർഫ്യൂമിൻ്റെ വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ആകൃതി
എന്താണ് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഫ്രാഗ്രൻസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം.
സംസാരിക്കാം. ഓക്കെ, ടോപ്പിക്കാണ് അതന്നെ.
എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ് fragrance, ടോപ്പിക്കാണ് fragrance. നമുക്ക് പെർട്ടിക്കുലർലി ഒരാൾ ക്വാളിറ്റിയുള്ള പെർഫ്യൂമിനെ എങ്ങനെ സെലക്ട് ചെയ്യാം? നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ perfume ഷോപ്പിലൊക്കെ പോകുമ്പോൾ നമുക്ക് പെർഫ്യൂമിനെ അവർ നമ്മൾ അടുത്ത് കൊണ്ടുവന്ന് സ്മെല്ല് ചെയ്യിക്കുന്ന കാണാം. ഇത് നമുക്ക് അറിയണം, എന്താണ് ക്വാളിറ്റിയുള്ള പെർഫ്യൂം, എങ്ങനെ നമുക്കതിനെ അനലൈസ് ചെയ്യാൻ പറ്റും, എന്തെല്ലാം വെറൈറ്റീസ് ഓഫ് perfumes ഉണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ടത് എങ്ങനെയാണ്, ഇതിനെ എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ജനറൽ ഐഡിയ കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് പെർഫ്യൂമുകൾ ഉപയോഗിക്കാത്തവരും അതിഷ്ടപ്പെടാത്തവരുമായിട്ട് ആരുമില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പം ഈ പെർഫ്യൂം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് കേട്ടിടത്തോളം നമുക്ക് എല്ലാവർക്കും വളരെയധികം പ്രയോജനമുള്ള ഒരു ടോപ്പിക്ക് തന്നെയാണ് ഇന്ന് എടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
കാര്യം നമുക്കറിയാം, നമ്മളിങ്ങനെ മോളിലൂടെയൊക്കെ പാസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് 10 മണിക്കൂർ 15 മണിക്കൂറൊക്കെ സ്മെല്ല് നിൽക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മളോട് പലരും പലപ്പോഴും പെർഫ്യൂമുകൾ മേടിപ്പിക്കുന്നത്. പക്ഷേ നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മണിക്കൂർ പോലും സ്മെല്ല് നിൽക്കാറുമില്ല.
അതെ,
അപ്പം നമ്മളപ്പം തന്നെ ആലോചിക്കാറുണ്ട് എന്താ ഇങ്ങനെ. അപ്പം ഇന്ന് എന്താണ്, എങ്ങനെയാണ് ഒരു പെർഫ്യൂം സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ട് നമ്മൾ അറിയേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും. അവർ നമ്മളോട് ലോങ് ലാസ്റ്റിംഗ് perfume എന്ന് പറഞ്ഞിട്ടാണ് തരുന്നത്. ഈ ലോങ് ലാസ്റ്റിംഗ് എന്ന ഒരു മാർക്കറ്റിംഗ് വേർഡ് മാത്രമാണ്.
അത് ശരിയാ.
അതുമാത്രമല്ല, ഇതിലെ ഒരു ഒത്തിരി കാര്യങ്ങളുണ്ട് പെർഫ്യൂമിനെ കുറിച്ച് അറിയാൻ വേണ്ടി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പെർഫ്യൂം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഫ്രാൻസാണ്. നമുക്കറിയാം, ഫ്രഞ്ച് perfumes എന്നാണ്.
ആ.
ഫ്രഞ്ചാണ് യൂറോപ്യൻ കൺട്രികളിലാണ് ഏറ്റവും കൂടുതൽ fragrance ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഫ്രഞ്ച്, ബ്രിട്ടന്, ഇറ്റലി, ജർമ്മനി, അങ്ങനെ യൂറോപ്യൻ കൺട്രികൾ, സ്പെയിന് ഒക്കെയാണ്.
ഇന്ത്യയിലും perfume ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ചൈനയിലുണ്ട്. പക്ഷേ ക്വാളിറ്റിയിൽ ഏറ്റവും നല്ല ക്വാളിറ്റി perfume തീർച്ചയായിട്ടും ഫ്രഞ്ച് പെർഫ്യൂംസാണ്.
ഉം, ഉം, ഉം.
നമുക്കറിയാം ഡിസൈനർ ബ്രാൻഡ്സുകളെല്ലാം അധികവും അവിടെ നിന്നാണ്. Dunhill, Gucci, Armani, Givenchy, French മെയ്ഡാണ്, ഡോളിസ് ആൻഡ് ഗബ്ബാന, ഇങ്ങനെ ധാരാളമായ perfume ബ്രാൻഡുകളുണ്ട്.
ആ ഹാ ഹാ French മെയ്ഡാണല്ലോ. ഉം, ഉം. ആഹാ.
എല്ലാ ഡിസൈനേഴ്സും perfume നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൊക്കോ ഷാനലിനെ കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു.
അത് തന്നെ. ആഹാ. അത് തന്നെ. ആ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു.
അപ്പോൾ ഇത്തരം ബ്രാൻഡുകളൊക്കെ അവിടെ നിന്നാണ് ഡിസൈനർ perfumes അധികമായിട്ട് നമ്മൾ ഫ്രഞ്ച് പെർഫ്യൂമായിട്ടാണ് നമ്മൾ എടുത്തു വരുന്നത്. ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നാച്ചുറൽ perfumes ഉണ്ട്, സിന്തറ്റിക് പെർഫ്യൂംസും ഉണ്ട്.
ഉം, ഉം. ഓക്കെ. ആ ഹാ.
ഈ നാച്ചുറൽ ഇപ്പോൾ റോസിൻ്റെ പെഡൽ നമ്മൾ സ്മെല്ല് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലിങ്, അത് ജാസ്മിൻ മുല്ലയുടെ പൂവ് നമ്മൾ സ്മെല്ല് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലിങ്, അങ്ങനെ ഏത് ഫ്ലവേഴ്സിനും അതിൻ്റേതായ ഒരു അരോമയുണ്ട്.
ആ ഹാ ഹാ ആ. ഉം, ഉം. ആഹാ. അതെ. ആഹാ.
ഈ അരോമയെ എക്സ്ട്രാക്റ്റ് ചെയ്ത് വച്ചിട്ട് അതിനെ സെൻറ്റാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
വളരെ നാച്ചുറലായിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ fragrance ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്.
ഉം, ഉം.
അപ്പോൾ നമുക്ക് ആ അരോമയുടെ കറക്റ്റ് ഫീലിംഗ് നമുക്ക് കിട്ടും.
ഉം, ഉം.
അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഒരു പൂവ് വിടർന്ന് നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു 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 അരോമ ഉണ്ടല്ലോ, അതൊരു ഡോപ്പമിൻ ഇൻക്രീസ് ചെയ്യുന്ന ഒരു ഇതാണ്.
അതെ അതെ അതെ. ആഹാ. ഉം, ഉം. അത് തന്നെ, തീർച്ചയായും. ഉം, ഉം.
അപ്പോൾ ആ ഫ്രാഗ്രൻസിൻ്റെ ഫീലിംഗ് കൂടെ കിട്ടുന്നതായിരിക്കണം ആ fragrance. അങ്ങനെയാണ് നമ്മൾ ഇത് സെൻറ്റ് എന്ന് തന്നെ പറയുന്നത് നമ്മൾ സ്മെല്ല് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ഫീലിങ്ങിനാണ്.
ഉം, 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 ഉം.
അപ്പോൾ നമുക്ക് ആ ഫീലിംഗ് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. അതിലെ ഒരു പ്രത്യേകത, ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടപ്പെടുന്നത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റുകളായിരിക്കും.
ഉം, ഉം.
ഫുഡിനെ പോലെ തന്നെ ഫുഡിൽ നമുക്ക് ഡിഫറെൻറ്റ് ടേസ്റ്റാണ്
ഉം, ഉം. അത് തന്നെ, അത് തന്നെ. ഇത് തന്നെ മെയിൽ ഫീമെയിൽ അത് തന്നെ സെപ്പറേഷൻ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഈ മോഡേൺ ഫ്രാഗ്രൻസിൽ യൂണിസെക്സ് ആയിട്ടാണ് അധികം വരുന്നത്.
യൂണിസെക്സ്. ആ ഹാ. ഓക്കെ.
നമുക്ക് ഒരു ഫ്രഷ്, നമുക്ക് ബെർഗാമട്ട് എന്ന് പറയുന്നത് പിന്നെ നമുക്ക് ഈ ഓറഞ്ച് സ്മെല്ലെല്ലാം എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളതാണ്.
ഉം, ഉം. അത് തന്നെ. ആ.
ബെർഗാമട്ടിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അത് യൂണിസെക്സ് ആണ്.
ഉം, ഉം.
പക്ഷേ ലേഡീസിന് ഉദാഹരണത്തിന് ഡോളിസൻ ഗബ്ബാനയുടെ the one എന്ന് പറഞ്ഞ ഫ്രാഗ്രൻസാണ് ഇത്.
ഉം, ഉം. ഉം, ഉം. ലേഡീസ് ഓൺലി, ലേഡീസ് ഓൺലി ആണ്.
ലേഡീസിൻ്റെ അട്രാക്റ്റ് ചെയ്യുക, അവരെ അബ്സോർബ് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ, അതെ അതെ, അത്രയും നല്ല യുണീക്ക് fragrance
നല്ല കണ്ടിട്ട് തന്നെ സ്മെല്ല് നല്ല നൈസ് സ്മെല്ല്. കാരണം ഞങ്ങൾ സ്ത്രീകൾക്ക് എപ്പോഴും വളരെ ലൈറ്റ് ആയിട്ടുള്ള സ്മെല്ലാണ്. നമുക്ക് ഒത്തിരി ഡീപ്പായിട്ടുള്ള ഒരു fragrance നമ്മൾ ഇഷ്ടപ്പെടില്ല.
ആണ് ഇഷ്ടം. ആ സ്വീറ്റ് ആയിരിക്കും ഇഷ്ടം.
സ്വീറ്റ് സ്മെൽ, അത് തന്നെ.
പിന്നെ ഫ്ലോറലായിരിക്കും.
അത് തന്നെ.
ജെൻസിന് കുറച്ചും കൂടെ, ജെൻസ് ഇപ്പോൾ ഇത്
നല്ല സ്മെല്ലുണ്ട് കേട്ടോ അത്.
ഡൺഹില്ലിൻ്റെ ഐക്കോണിക് എന്ന് പറയുന്ന ഒരു ഒരു ബ്രാൻഡാണ് ഇത്.
ആഹാ. ഇതൊക്കെ മെയിലിൻ്റെ.
ജെൻസിന്, ഇത് മെയിലിൻ്റെ വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു സ്മെല്ലാണിത്
ആ, അത് ആ ഒരു സ്മെല്ലിന്റെ വ്യത്യാസത്തിൽ നമുക്കറിയാം കുറച്ച് ഡീപ്പാണ് ഈ സ്മെല്ല്.
വരുന്നുണ്ട്.
പക്ഷേ ഇത് വളരെ ഒരു ഫെമിനിൻ സ്മെല്ലാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്.
ഇത് ഡോളിസൻ ഗബ്ബാനയുടെ.
ഉം ഉം.
അപ്പോൾ ഈ ഫ്രാഗ്രൻസിൽ മെയില് ഫീമെയില് ഉണ്ട്.
ഉം ഉം.
നമുക്ക് അവിടെ ഇതിപ്പോൾ ഒരു ഫെമിലിയൻ ഒരു ക്യാരക്ടറിലാണ് ഉണ്ടാക്കുന്നത്.
കുപ്പി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അത്.
ആ ഭംഗിയുണ്ട്.
ഒരു പിങ്കിഷ് കളർ, അതായത് ഞങ്ങൾ സ്ത്രീകൾക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ളൊരു കളറിലൊന്നാണ് പിങ്കാണ്.
പിങ്കിഷ് കളറിലാണ്, ഒരു കളറാണ്
അതുപോലെ തന്നെ എൻ്റെ കുപ്പിയും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
അത്. ഇതിൻ്റെ പ്രസൻറ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ്. ഇതിൻ്റെ മാർക്കറ്റിംഗ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു ഫ്രാഗ്രൻസിൻ്റെ പ്രസൻറ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇങ്ങനത്തെ കുപ്പികളൊക്കെ ഉണ്ടല്ലോ, ഈ perfume തീർന്നു കഴിഞ്ഞാൽ സാധാരണ ഞങ്ങൾ സ്ത്രീകളെ കളയാറില്ല. ഈ കുപ്പികളൊരു കളക്ഷൻ പോലെ ഞാനൊക്കെ അങ്ങനെ എടുത്തു വെക്കാറുണ്ട് കേട്ടോ.
അതെ അതെ, ഷോക്കേസിൽ വെക്കും, ഷോക്കേസിങ്
ഷോക്കേസിൽ കാണാൻ നല്ല ഭംഗിയുള്ള കൗതുകമുള്ള കുപ്പികൾ നമ്മളങ്ങനെ എടുത്തു വെക്കാറുണ്ട്.
തീർച്ചയായിട്ടും
ഇതൊക്കെ ഭയങ്കര മൂവിങ് ഉള്ള perfumes ആയിരിക്കും അല്ലേ?
യുണീക്ക് ആണ്. പെർട്ടിക്കുലർലി ഇപ്പോൾ ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ ഇപ്പോൾ നിഷ് perfumes, ശരിക്കും മാസ് പെർഫ്യൂംസും നിഷ് പെർഫ്യൂംസും ഉണ്ട്. നിഷ് എന്ന് പറഞ്ഞാൽ വളരെ യുണീക്കായിട്ടുള്ള സ്മെല്ല്, ഡിസൈനേഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ള മോഡേൺ സ്മെല്ലുകൾ. നേരത്തെയൊക്കെ ആംബർ, ഊദ്, ബർഗണ്ടി, ബർഗാമട്ട് ഇങ്ങനെ ഒരു പെർട്ടിക്കുലർ ഇൻഡിവിജ്വൽ ഫ്രാഗ്രൻസിനായിരുന്നു ഇമ്പോർട്ടൻസ്. ഇപ്പോൾ അങ്ങനെയല്ല, കൊളാഷ് ആണ്.
ആ ശരിയാ, മിക്സ് ഡിഫറെൻറ്റ്.
ഡിഫറെൻറ്റ് ഡിസൈനർ ഡിസൈൻ, നമ്മുടെ ഡ്രസ്സ് പോലെയോ ഫുഡ് പോലെയോ.
ആഹാ, അത് ശരിയാ. ആ
ഡിസൈനർ റെസ്റ്റോറൻ്റ് ആണല്ലോ ഇപ്പോൾ ഉള്ളത്.
ആഹാ ആഹാ.
ഫുഡിൽ വളരെ കൊളാഷായിട്ടുള്ള ഫുഡുകളാണ് കഴിക്കുന്നത് എന്ന പോലെ തന്നെ.
അതിന് മുമ്പ് ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പോൾ ഒരു റോസിൻ്റെ അല്ലെങ്കിൽ ഒരു ജാസ്മിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ചെമ്പകപ്പൂ എന്നൊക്കെ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു സംഭവമാണ്.
അതെ അതെ അതെ.
ഇതെങ്ങനെ ഈ perfume എങ്ങനെയാണ് സാധാരണഗതി നമ്മൾ ഉണ്ടാക്കുന്നത്?
ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോസസ്സിലൂടെയാണ് ഇത് എക്സ്ട്രാക്ട് ചെയ്തത്. ശരിക്കും നമ്മുടെ വാറ്റ് രീതിയിലുണ്ടല്ലോ, അതിന് മെഷീനറീസ് ഉണ്ട്.
ആ ഹാ ഹാ ആ ഹാ
ഫ്രഞ്ചിൽ തന്നെയാണ്, ഇറ്റാലിയൻ ഫ്രഞ്ചാണ് അവരതിൽ എക്സ്പെർട്ടൈസ് വളരെ കൂടുതൽ. അപ്പോൾ നേരത്തെ ഓൾഡ് സ്കൂൾ പെർഫ്യൂമുകളെല്ലാം അങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അവർ ഈ പെഡൽസ് ശേഖരിക്കുകയും അതിനെ പർട്ടിക്കുലർ പ്രോസസ്സിലൂടെ അതിൽ നിന്ന് എസെൻസ് എടുക്കുകയാണ് ചെയ്യുന്നത്.
അത് ശരിയാ. ഹാ ഹാ.
അങ്ങനെയാണ് ചെയ്യുന്നത്.
എന്നിട്ട് അതിലേക്ക് വീണ്ടും മറ്റ്
അതിനെ പ്രോസസ്സ് ചെയ്യുന്ന ഒത്തിരി രീതികളുണ്ട്. അത് ഓരോ ടൈപ്പ് ഓഫ് fragrance എടുക്കുന്നു. ഇപ്പോൾ റോസിൽ നിന്ന് എടുക്കുന്ന പോലെയല്ല മറ്റൊരു വുഡിൽ നിന്ന് എടുക്കുന്നത്. അതിന് ഓരോന്നിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തഡോളജി ഉണ്ട്.
ആ ശരി. ആ ഹാ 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 ആ. ഈ ഊതിൻ്റെത് അതിൻ്റെ തടിയിൽ നിന്നാണോ എടുക്കുക?
ഊതിൻ്റെ പെർട്ടിക്കുലർലി ഊത് ശരിക്കും ഫ്രഞ്ചല്ല, ഊത് ഇന്ത്യനാണ്.
അത് ശരിയാ. ആ
അസാമിലാണ് ഈ ഊതിൻ്റെ മരങ്ങളെല്ലാം വളരുകയും അത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യുന്നത്.
അത് ശരി. പക്ഷെ ഏറ്റവും അധികം യൂസ് ചെയ്യുന്നത് ഇത് അറേബ്യൻ കൺട്രീസ്.
അറേബ്യൻ റീജിയൻ, അറേബ്യൻ കൺട്രീസിലാണ് ഊതിൻ്റെ ഏറ്റവും കൂടുതൽ യൂസേജ്.
ആ അത് തന്നെ.
അത് സാൻഡിൽ നമുക്കറിയാലോ, നമുക്ക് സാൻഡൽ, ഈ മൈസൂർ സാൻഡൽ വളരെ വളരെ ഫേമസ് ആണ്.
ആ സാൻഡൽ, ആ സാൻഡൽ. ആ അപ്പം ഇതൊക്കെ ഈ ഊതും അത് തന്നെ. നമ്മുടെ മൈസൂർ, നമ്മുടെ കാന്തല്ലൂരാണ് എനിക്ക് തോന്നുന്നൊരു വലിയ ചന്ദനത്തോട്ടങ്ങൾ, മറയൂർ കാന്തല്ലൂരൊക്കെ അല്ലേ?
അതെ അതെ അതെ. നമ്മൾ നേരത്തെ മാങ്ങയെക്കുറിച്ച് പറഞ്ഞ പോലെ മാങ്ങ ഒരു റീജിയനിൽ അതിൻ്റേതായ സ്പെസിഫിക്കേഷൻ ഉണ്ട്.
അത് തന്നെ,
അതുപോലെ തന്നെ ഈ മൈസൂരിൽ വളരുന്ന സാൻഡിൽസിന് അതിൻ്റെ എസെൻസിന് ഭയങ്കര സ്മെല്ല് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ആ ഹാ ഹാ.
നമ്മൾ മൈസൂർ സാൻഡിൽ സോപ്പല്ലേ ഉണ്ടല്ലോ, അതിൻ്റെ അരോമയാണ് നമുക്ക് വളരെ ഇഷ്ടമാണല്ലോ.
സോപ്പ് അത് തന്നെ. ആ ഹാ ആ കറക്റ്റാണ്. ആ
അപ്പോൾ ഈ സാൻഡിൽ അത് ഇതുപോലെ എക്സ്ട്രാക്ട് ചെയ്തിട്ട് എടുക്കുക ചെയ്യുക.
ആ ഹാ അത് ശരിയാ.
സാൻഡിലിന് അതിൻ്റെ 100% എക്സ്ട്രാക്ഷനാണ് നമുക്ക് കിട്ടുന്നത്.
ആ ഹാ.
ഇത് നമ്മൾ യൂസ് ആ സാൻഡിൽ അത് വുഡിൽ നിന്ന് ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ എസെൻസ് എടുക്കുകയാണ് ചെയ്യുന്നത്.
അതായത് വുഡിൽ നിന്നും ക്രഷ് ചെയ്ത്. ആ ഓക്കെ. ആ ഹാ
അത് മറ്റൊരു മെത്തഡോളജിയാണ്.
ആ ഹാ.
അത് നോർമലി ഫ്ലോറൽ എടുക്കുന്ന പോലെയല്ല സാൻഡിൽ എടുക്കുന്നത്, സാൻഡിൽ എടുക്കുന്ന പോലെയല്ല ഊതിന്ന് എടുക്കുന്നത്.
അത് ശരിയാ. ആ വ്യത്യാസമായിരിക്കും.
ഊതിൻ്റെ പ്രോസസ്സ് വളരെ ഡിഫറെൻ്റ് ആണ്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഊതിൻ്റെ എസെൻസ് ഉണ്ടാകുന്ന രീതിയൊക്കെ വളരെ നാച്ചുറലായിട്ടുണ്ടാകുന്ന ഭയങ്കര അത്ഭുതകരമായ ഒരു പ്രോസസ്സിലൂടെയാണ്. ഒരു പ്രാണി വന്ന് ആ മരത്തെ ഹിറ്റ് ചെയ്യുകയും അത് പിന്നെ നശിക്കുകയും അപ്പോൾ ആ മരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കെമിക്കലുണ്ട്, അതാണ് ഊതായിട്ട് മാറുന്നത്, എസെൻസായിട്ട് അതൊരു വലിയ പ്രോസസ്സാണ്.
അത് ശരി. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഓരോ സ്റ്റോറീസ് ഉണ്ടല്ലോ എന്തിൻ്റെയും പുറകിൽ.
ഓരോ സ്റ്റോറീസ് ഓരോ ഫ്രാഗ്രൻസിനും ഉണ്ട്, ഓരോ ഫ്രാഗ്രൻറ്റ് ഹൗസിനും ഇൻട്രസ്റ്റിംഗ് സ്റ്റോറീസ് ഉണ്ട്, ഓരോ ഫ്രാഗ്രൻസിനും ഉണ്ട്.
അത് ശരിയാ.
അതിൻ്റെ മിക്സ്ചർ മീൻസ് ഇത് ഒരു ഡിസൈനർ ഡിസൈൻ ചെയ്യുമ്പോൾ അവർ ഒത്തിരി എക്സ്പെർട്ടൈസുള്ള ആളുകളാണ് ഇതിനെ ഡിസൈൻ ചെയ്യുന്നത്. നമ്മൾ നോർമലി എല്ലാ ഈ ചീപ്പർ perfumes എന്ന് പറയുന്ന perfumes നമ്മൾ യൂസ് ചെയ്യുമ്പോഴുള്ളൊരു പ്രോബ്ലം എന്താ വെച്ചാൽ അധികവും ഇമിറ്റേഷൻ ആയിരിക്കും, കോപ്പി
അതെ. ആ ആ ആ കോപ്പി. ആ ആ ആ
എന്ന് വേണമെങ്കിൽ പറയാം, ഇമിറ്റേഷൻ ആയിരിക്കും നല്ല ബ്രാൻഡുകൾ ചെയ്യുന്നതിൻ്റെ. പക്ഷേ ആ ബ്രാൻഡിൻ്റെ ഫീലിംഗ് നമുക്ക് കിട്ടില്ല.
കിട്ടില്ല. ആ ആ
അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ക്വാളിറ്റിയുള്ള perfumes തന്നെ യൂസ് ചെയ്യണം. അപ്പോഴേ നമുക്ക് അതിൻ്റെ ഈ ഡോപ്പമിൻ പറഞ്ഞല്ലോ, നമ്മുടെ ആ മൂഡ് ചേഞ്ച്, ഈ മൂഡ് ചേഞ്ച് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ fragrance യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഒരു പാർട്ടിയിലെല്ലാം പോകുമ്പോൾ നമ്മൾ ആ പാർട്ടിയുടെ
ആ അതെ. അതെ. ആ അതെ, ശരിക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മൂഡിനനുസരിച്ച് ഡിഫറെൻറ്റ്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ബ്രാൻഡഡ് perfumes പലപ്പോഴും സാധാരണക്കാർക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു പ്രൈസ് ടാഗ് ഉണ്ടായിരിക്കും അവർക്ക്, അല്ലേ?
ബ്രാൻഡുകളിൽ തന്നെ വളരെ നോർമൽ പ്രൈസ് ടാഗുള്ള പെർഫ്യൂംസും ഉണ്ട്. ഉദാഹരണത്തിന് വെർസാജിയുടെ എറോസ് ഒരു 200 ദിർഹംസ് റേഞ്ചാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരിക. പക്ഷേ ഇത് വൺ ഓഫ് the best പെർഫ്യൂംസിലൊന്നാണ് ഇത്. മെൻ അതെ, ബോട്ടിൽസ് ഉണ്ട്.
രസമുണ്ടല്ലേ ബോട്ടിൽ?
പിന്നെ വളരെ ചെറിയ പ്രൈസിൽ ഉള്ള കുറം, ഇത് നല്ലൊരു fragrance ആണ്.
Smells good.
Smells good.
പക്ഷെ ഇതിൻ്റെയൊക്കെ കോപ്പി നമുക്ക് കിട്ടുന്നുണ്ടല്ലേ? പക്ഷെ ഈ ഒരു കറക്റ്റ് സ്മെല്ലായിരിക്കില്ല, അതുപോലെ ലോങ് ലാസ്റ്റിങ്ങും ആയിരിക്കില്ല അല്ലേ?
ഈ ആയിരിക്കില്ല അത്രയും അതിൻ്റെ ആ എഫക്റ്റ് മീൻസ് അതിൻ്റെ ആ ഫീല് നമുക്ക് നഷ്ടപ്പെട്ടു പോകും.
ഇതൊക്കെ നോക്കി, കുപ്പി തന്നെ കാണാൻ എന്തൊരു ഫാൽക്കണല്ലേ മുകളിലിരിക്കുന്നത്.
അതെ, ഫാൽക്കണ.
എന്ത് നോക്കി, എന്ത് ഭംഗിയാ നോക്കി.
അതെ, അപ്ലോമാഡ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണത്.
ഇതൊക്കെ എത്ര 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 വരും ഇതിൻ്റെ?
ഇതൊരു 400 റേഞ്ച് Dirhams റേഞ്ചുള്ള.
400 dirhams. 400 dirhams വരും. പക്ഷെ ബോട്ടിൽ തന്നെ കാണാൻ നോക്ക്, എന്ത് ഭംഗിയാ നോക്കൂ അല്ലേ?
അതെ, അപ്ലോമാഡ.
ആ ബോട്ടിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
അതെ,
സ്മെല്ല് എങ്ങനെ ഉണ്ടെന്ന് കൂടെ നോക്കട്ടെ.
It's very unique സ്മെല്ലാണത്. It's വളരെ യുണീക്ക് ആയിട്ടുള്ളൊരു സ്മെല്ലാണ്.
വളരെ നല്ല സ്മെല്ലാണ്.
അതെ, സ്മെല്ലാണ്.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഓരോ മൂഡിനനുസരിച്ചിട്ട് നമുക്ക് പ്രത്യേകം perfumes ഉണ്ട്.
perfumes ഉണ്ട് ഈവനിങ്ങിൽ
അതെങ്ങനെ നമുക്ക് അറിയാൻ പറ്റും?
ഇത് ഡിസൈനേഴ്സ് ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മോർണിംഗിൽ യൂസ് ചെയ്യാവുന്ന, ആഫ്റ്റർനൂൺ യൂസ് ചെയ്യാവുന്നത്, അതേപോലെ നമുക്ക് നൈറ്റിൽ യൂസ് ചെയ്യാവുന്ന വളരെ ലൈറ്റായിട്ടുള്ള സ്മെല്ലായിരിക്കണം.
ആ
നമ്മളൊരു പാർട്ടിയിൽ നോർമലി ഡോക്ടേഴ്സ് അതുപോലുള്ള ആളുകളൊന്നും fragrance യൂസ് ചെയ്യില്ല.
ആ ഇല്ല, ആ
കാര്യം ഹോസ്പിറ്റലിൽ അവരെല്ലാം കൂടുതൽ ആളുകളായിട്ട് ഇൻവോൾവ്, പേഷ്യൻസിന്, ചില പേഷ്യൻസിന് ഇറിറ്റേഷൻ
പറ്റത്തില്ല. നമ്മളൊക്കെ വളരെ മൈന്യൂട്ടായിട്ടുള്ള സ്മെല്ല് അത് യൂസ് ചെയ്യത്തുള്ളൂ.
യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള ഓരോ സിറ്റുവേഷൻ ആണിത്. സിറ്റുവേഷൻ ടു സിറ്റുവേഷൻ. നമ്മളൊരു പാർട്ടിയിലേക്ക് പോകുന്നു, ഒരു ബോസി സ്മെല്ല് വേണം, അങ്ങനത്തെ ഈ പൊതുവെ ഈ ആമ്പറെല്ലാം യൂസ് ചെയ്യുന്ന അങ്ങനത്തെ നല്ല പാർട്ടി ആയിട്ടുള്ള ജെൻസ് അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്.
പാർട്ടി വെയർ പോലെ. ആ ആ ആ അത് ശരിയാ. ആ
അപ്പോൾ ഒരു ബോസി ആയിട്ടുള്ള നമ്മളൊരു പ്രസൻറ്റേഷനൊക്കെ പോകുമ്പോൾ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആംബർ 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 ഇത് ശരിക്കും
ഉം, ഉം, ഉം. ഉം, ഉം. അല്ല, ചില ആളുകൾ ഇങ്ങനെ നമ്മളുടെ മുന്നിലൂടെ പാസ് ചെയ്ത് പോകുമ്പം നമ്മൾ അവരെ കണ്ടില്ലെങ്കിലും ആ സ്മെല്ലിൽ നമ്മൾ പെട്ടെന്ന് അട്രാക്റ്റഡ് ആവും. ആ ഒരു സെക്കൻഡ് ആയിരിക്കും അതിൻ്റെ ഒരു വൈബ് കിട്ടുന്നത്.
അതെ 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 അതെ
പക്ഷെ നമ്മളവർക്ക് ഇത് എന്ത് perfume ഇവർ യൂസ് ചെയ്തിരിക്കുന്നത് അല്ല, നമുക്കൊക്കെ അങ്ങനെ തോന്നിയിട്ടില്ല ചിലർ പാസ് ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു സ്മെല്ല് പെട്ടെന്ന് അട്രാക്റ്റഡ് ആവുന്നത്.
യൂസ് അതെ അതെ ശരി അതെ അതെ മീൻസ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിനനുസരിച്ചുള്ള ക്വാളിറ്റി വ്യത്യാസമുണ്ടാവും.
ഉം, ഉം.
ഇപ്പോൾ ടോം ഫോർഡിൻ്റെ Ombre Leather one of the best fragrance in the world.
ആഹാ.
നല്ല നല്ല ഹൈ പ്രൈസ് റേഞ്ചുള്ളതാണ്. പക്ഷേ നമ്മൾ ആ പ്രൈസ് റേഞ്ചിൽ കൊടുത്ത് വാങ്ങുമ്പോൾ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി നമുക്ക് കിട്ടും.
കിട്ടും. ആഹാ.
എന്നാൽ വളരെ നോർമൽ പ്രൈസ് റേഞ്ചുള്ള ഒത്തിരി അതെ അതെ കൂൾ വാട്ടറാണ് ഇത്, ഡാവ്ഡോഫിൻ്റെ.
അത് നല്ല രസമുണ്ടല്ലേ കുപ്പി. ആഹാ. ആ, ഇത് കുപ്പി കണ്ടോ, കളറ് കണ്ടോ, കുപ്പിയുടെ കളർ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഒരു ഫെമിനിൻ ബോട്ടിൽ എന്ന് പറയാം അല്ലേ?
ഫെമിനിൻ തന്നെയാണ്, അതെ കറക്റ്റാണ്.
ഫെമിനിൻ അല്ലേ? ആ ബോട്ടിൽ ആ കറക്റ്റ് ആ ഒരു ഫെമിനിൻ ടച്ച് ആ ബോട്ടിലും ഉണ്ട്.
അതെ അതെ ഫെമിനിനാണ്. ആ fragrance ഫെമിനാണ്.
fragrance അത് തന്നെ അല്ലേ?
നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നോർമലി നമ്മൾ ഇപ്പോൾ എയർപോർട്ടിലെല്ലാം ഡ്യൂട്ടി
Nice smell.
ഫ്രീയിൽ ആദ്യം നമ്മൾ ഓടി നോക്കുന്നത് ഈ ഫ്രാഗ്രൻസിൻ്റെ ഏരിയയിലേക്കായിരിക്കും.
ആ ഹാ ഹാ അതെ അതെ. ആ, പ്രത്യേകിച്ച് ഞങ്ങൾ സ്ത്രീകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സംഭവമാണ് ഈ perfume എന്ന് പറയുന്നത്.
അവിടെ നമുക്ക് വെറൈറ്റി ബ്രാൻഡുകൾ തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് എല്ലാവരുടെ കയ്യിലും ഒരു fragrance കളക്ഷൻ വേണം. അത് സെലക്ട് ചെയ്യേണ്ടത് നമ്മുടെ ഇഷ്ടം തന്നെയാണ്.
അതെ.
നമുക്ക് how it feel. നമ്മൾ ആദ്യം ഇതിനെ സ്മെല്ല് ചെയ്യുന്നിടത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
നമ്മളിതിനെ സെൻറ്റിനെ ആദ്യം നമ്മുടെ സ്കിന്നിൽ ടെസ്റ്റ് ചെയ്യണം.
ആ, അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, എങ്ങനെ അറിയാൻ പറ്റും ഈ സ്മെല്ല് നമുക്ക് പറ്റുമോ, എവിടെയാണ് perfume അടിക്കേണ്ടത്?
അടിക്കും
നമ്മളിങ്ങനെ ബോഡിയിൽ താഴോട്ട് മണ്ടവരെ അടിക്കുന്നവരൊക്കെ അങ്ങനെയാണോ എന്തെങ്കിലും?
അങ്ങനെ അതല്ല, രണ്ട് ടൈപ്പ് ടെസ്റ്റിംഗ് ഉണ്ട്.
ആ
നമ്മൾ സ്കിൻ ടെസ്റ്റിംഗ് ഉണ്ട്. ഇത് നമുക്ക് എന്തെങ്കിലും ചെറിയ അലർജിക്ക് ഉണ്ടോ എന്ന് നോക്കണം.
അലർജിക്കൊക്കെ ഉണ്ടെന്ന്. ആ, ഓക്കെ. ഓ ഓ ആ,
പിന്നെ നമ്മുടെ സ്കിന്നും നമ്മുടെ സ്മെല്ലുമായിട്ട് ഇതെങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്.
റിയാക്ട് ചെയ്യുന്നുണ്ട്. ആ, ഓക്കെ. ആ ആ അതെ, തീർച്ചയായും.
എന്നിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സ്മെല്ല്, നമുക്കിത് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ്സിന് ശേഷമാണ് ഇതിൻ്റെ കറക്റ്റ് സ്മെല്ല് ഒരു ഓക്സിഡേഷൻ നടക്കണം.
ആ ആ ആ, അത് ശരി. ആ ആ ആ
അതിനുശേഷം ഇതിലുള്ള ആൽക്കഹോളിക് കണ്ടൻറ്റ് ഇവാപറേറ്റ് പോയതിന് ശേഷം how it's
ആ ആ കിട്ടുന്ന സ്മെല്ലാണ് അതിൻ്റെ റിയൽ സ്മെല്ലെന്ന് പറയുന്നത്.
real smell.
ഓ,
പിന്നെ നമ്മൾ മറ്റൊന്ന് വേണ്ടത് നമ്മുടെ ക്ലോത്തിലും ടെസ്റ്റ് ചെയ്യണം, അത് നോക്കണം.
അടിച്ച്. ആ ആ ആ
ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് നമുക്ക് ലോങ് ലാസ്റ്റിങ്. ഈ ക്ലോത്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ചു, അലക്കി, രണ്ടാമത് വരുമ്പോഴും നമുക്ക് അതിൽ നിന്ന് അതിൻ്റെ കിട്ടുന്നുണ്ടെങ്കിൽ അതെ അതെ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആണ്.
ഉം, ഉം, ഉം. ആ ഒരു സ്മെല്ല് ഫീല് കിട്ടണം. ആ ആ
ലോങ് ലാസ്റ്റിംഗ് മാത്രമല്ല ഒരു ഫ്രാഗ്രൻസിന്.
ഓ ഉം,
നമ്മൾ ഈ ഒരു ദിവസം 2 ദിവസം 24 hours 48 hours എന്നൊക്കെ പറയുന്ന fragrance അത് മാത്രമല്ല, ഇതിന് ശരിക്ക് ഡിഫറെൻറ്റ് ലെയേഴ്സ് ഉണ്ട്.
ഉം. ആ ആ ആ ശരി.
ബോട്ടം ലെയർ, ടോപ്പ് ലെയർ.
ആ
ആ ലെയേഴ്സിനെ ആണ് കറക്റ്റായിട്ട് നമുക്ക് തിരിച്ചെടുക്കേണ്ടത്.
ആ ആ ഈ ലേയേഴ്സ് എന്ന് വെച്ചാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇതിൻ്റെ ഫസ്റ്റ് ഷോട്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ ടോപ്പ് നോട്ടാണ്, ഫസ്റ്റ് not.
ഉം. ആ ആ
ഈ ഫസ്റ്റ് not ഉള്ള സ്മെല്ലല്ല സെക്കൻഡ് നോട്ടിൽ വരുന്നത്, അതല്ല അതിൻ്റെ ബോട്ടം നോട്ടിൽ.
ഓ, അത് ശരി. ആ, അങ്ങനെ വ്യത്യാസം.
ഇതിന് ഓരോ ഇതിൽ നമ്മൾ ഈ പുതിയ കൊളാഷ് ഫ്രാഗ്രൻസിൽ ഡിഫറെൻറ്റ് നോട്ട്സ് വർക്കൗട്ട് ആവും. അതൊരു മണിക്കൂറിന് ശേഷം എങ്ങനെയാണ് അത് ഒന്നും കൂടെ ലൈറ്റ് ആവും.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് മറ്റൊരു സ്മെല്ലാണ് കിട്ടുക.
ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ആ ഹാ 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 ഉം.
പിന്നെ അതിൻ്റെ ബോട്ടം ലെവലിൽ മീൻസ് ഒരു 3 മണിക്കൂറിന് ശേഷം നമുക്ക് മറ്റൊരു സ്മെല്ലാണ് കിട്ടുന്നത്.
വേറൊരു സ്മെല്ല് വരും. അത് ശരി. അതായത് ഈ 3 ടൈപ്പ് ഓഫ് സ്മെല്ലാണ് ഒരു നമുക്ക് ലഭിക്കുന്നു.
അതെ അതെ അത് ഒരു പെർഫ്യൂമിൻ്റെ DNA ഉണ്ട്. DNA means നമ്മൾ ഇതിൻ്റെ നാച്ചുറലായിട്ടുള്ള ഇതിൻ്റെ ഒരു അബ്സ്ട്രാക്ഷനിലാണല്ലോ ഇത് എടുക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് അത് ഇങ്ങോട്ട് ട്രാൻസ്ഫോം ചെയ്യും നമ്മുടെ ബോഡിയിലേക്ക്.
അത് ശരി. ആ ആ
എന്നിട്ട് അത് ഇവിടെ നിന്ന് ഓക്സിഡൈസ് ചെയ്തിട്ട് ഫസ്റ്റ് ലെയർ കട്ട് ഓഫായി, സെക്കൻഡ് ലെയർ വന്നു, അവസാനം ഫൈനൽ ലെയറിലെത്തും.
ആ കറക്റ്റ് സ്മെല്ല്.
അപ്പോഴാണ് അതിൻ്റെ സ്വീറ്റ് കറക്റ്റ് സ്മെല്ലിലേക്ക് എത്തുന്നത്.
അപ്പം അത്ര മണിക്കൂർ അങ്ങനെ വർക്ക് ചെയ്യണം.
അത് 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 വർക്ക് ചെയ്യണം, അതാണ് കറക്റ്റ്.
ആ കറക്റ്റ്. ആ ഹാ ആ
അതിന് കോൺസെൻട്രേഷൻ ഉണ്ട്. മീൻസ് ഇതിൽ ഈയുടെ പെർഫ്യൂം നോർമലി ഈയുടെ പെർഫ്യൂമാണ് ഉണ്ടാവുക.
ആ ഹാ
അതിൻ്റെ ഏറ്റവും എക്സ്ട്രൈറ്റ് ഡേ പെർഫ്യൂം എന്ന് പറയുന്ന കണ്ടൻറ്റ് 40% എബോവ് ഇതിൽ fragrance കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് എക്സ്ട്രൈറ്റ് ഡേ പെർഫ്യൂം എന്നറിയാം.
ആ ഹാ ആ ഹാ
രണ്ടാമത്തെ അതിന് ലെയറാണ് പെർഫ്യൂം എന്ന് പറയുന്നത്. അതൊരു 30% ഉണ്ടെങ്കിൽ നോർമലി 20 to 25% ആണെങ്കിൽ ഈയുടെ പെർഫ്യൂമിൽ വരും.
ആ ഹാ ആ ഉം ഉം ഉം
അതിനും താഴെയാണെങ്കിൽ കൊളോനെ എന്ന് പറയുന്ന ടോയ്ലറ്റ്, യുടെ ടോയ്ലറ്റ്, ഇങ്ങനെ അതിന് നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ടുണ്ട് കാറ്റഗറി.
ആ ആ ആ ആ ഹാ ആ അത് ആ ഓരോ കാറ്റഗറി ആയിരിക്കും അതല്ലേ? കാറ്റഗറി.
അതിലെ ഫ്രാഗ്രൻസിൻ്റെ കണ്ടൻറ്റിനനുസരിച്ചാണ് ഇത് കാറ്റഗറൈസ് ചെയ്യുന്നത്.
ഓ അത് ശരി. ആ ഹാ ഹാ
അപ്പോൾ അതിലുള്ള നമ്മൾ നോർമലി നമ്മൾ റൂം സ്പ്രെയറെല്ലാം വളരെ കുറഞ്ഞ കണ്ടൻറ്റേ അതിലുണ്ടാവുള്ളൂ.
ആ ഹാ കുറഞ്ഞ. ആ ഹാ ഹാ
ബോഡി സ്പ്രേ അതിലും കുറച്ച് കൂടുതലുണ്ടാവും. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രാഗ്രൻസിൽ ഈയുടെ കണ്ടൻറ്റായിട്ട് 20 to 25% അതിൽ fragrance കണ്ടന്റ്.
fragrant ഉണ്ട്. ആ ഓ അതനുസരിച്ച് വ്യത്യാസം വന്നു, റേറ്റിൽ വ്യത്യാസം വരും.
പ്രൈസും വരുന്നത് ഇതിനനുസരിച്ചാണ്. റേറ്റിൽ വ്യത്യാസം വരും.
ആ ശരി. ആ ഹാ
ഒരേ fragrance തന്നെ രണ്ട് കോൺസെൻട്രേഷനിൽ വരുന്നുണ്ട് ആ കമ്പനീൻ്റെ മാർക്കറ്റിന് വേണ്ടി.
ആ അത് ശരി.
ഇതെല്ലാം അറിയുമ്പോഴാണ് നമുക്ക് how it's priced.
അപ്പം ഞാനൊക്കെ ഈ പെർഫ്യൂം ജസ്റ്റ് ഒരു സ്മെല്ല് ഇഷ്ടപ്പെട്ടാൽ മേടിക്കുന്നെന്നുള്ളതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്, അറിയാനുണ്ടല്ലേ?
അത് മാത്രമല്ല അതിൽ പഠിക്കാനുണ്ട്, അറിയാനുണ്ട്.
അതുപോലെ സാർ ഈ അലർജീനെ പറ്റി പറഞ്ഞു. ഇപ്പോൾ ഈ പെർഫ്യൂം ഇതിലുള്ള അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് നമുക്ക് അലർജിക്ക് ഉണ്ടാക്കാൻ ചാൻസസ് ഉണ്ടോ?
അത് ഡിപ്പെൻസ് ഓഫ് ആളുകളാണ്.
ആ ഹാ
ചില ആളുകൾക്ക് fragrance ആൽക്കഹോളിക് അലർജി ഉള്ള ആളുകളുണ്ട്, ഫ്രാഗ്രൻസിന് അലർജി ഉണ്ട്.
ആ ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ എന്തായാലും അലർജിക് ടെസ്റ്റ് വേണം. ചില ആളുകൾക്ക് ചില സ്മെല്ലിനോട് ഇറിറ്റേഷൻ ഉണ്ടാവും
ഇറിറ്റേഷൻ ഉണ്ടാവും. ആ ഹാ ഈ ആസ്തമാറ്റിക് ഒക്കെയുള്ള ആൾക്കാർക്ക് ഒരുപാട് കെയർഫുൾ ആയിരിക്കണമല്ലോ അല്ലേ?
ഉള്ള ആളുകൾക്ക്, ചില ആളുകൾക്ക് ഉണ്ടാവും. നേരെ മറിച്ച് ഫ്രാഗ്രൻസിൽ ഭയങ്കര അഡിക്ഷനുള്ള ആളുകളുണ്ട്. ചില fragrance എനിക്ക് ഈ fragrance തന്നെ വേണമെന്നുള്ള അഡിക്ഷനുള്ള ആളുകളുണ്ട്.
ആ ഹാ ആ വേണം എന്നുള്ളതാ. ആ
എന്തായാലും ആളുകൾക്ക് fragrance എന്ന് പറയുന്നത് വളരെ യുണീക്കായിട്ടുള്ള ഫാഷനസ് ആയിട്ടുള്ള ഫാഷനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവരെ കൂടെ കൊണ്ട് നടക്കേണ്ട ഒന്ന് തന്നെയാണ് fragrance.
ഒന്ന് തന്നെയാണ്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, വില നമുക്കൊരു നോർമൽ ഒരു സ്റ്റാൻഡേർഡായിട്ടൊരു നല്ലൊരു ഒരു പെർഫ്യൂം മേടിക്കണമെങ്കിൽ ഒരു എത്ര ദിറംസിൽ നമുക്കത് ഒരു സാധാരണക്കാരൻ്റെ കൊക്കിൽ ഒതുങ്ങുന്ന?
It's depends. നമുക്ക് പഴയ കാല പെർഫ്യൂമുകൾ, ഇത് ബ്രൂട്ട് എന്ന് പറയുന്ന പഴയ കാലത്തെ
ആ ബ്രൂട്ട്, ഇത് അറിയത്തില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ UAE?
ഉണ്ടാവില്ലേ, ഇല്ല, 70കളിലും 80കളിലൊക്കെ
ഒരു കാലത്ത് നമ്മുടെ പെട്ടികളിൽ, നാട്ടിലേക്ക് കൊണ്ടുവന്ന പെട്ടികളിലെ താരമായിരുന്നു ഈ ബ്രൂട്ട് എന്ന് പറയുന്നത്.
അന്ന് കിട്ടുന്ന ബ്രൂട്ടല്ല ഇന്ന് ഉള്ള.
എന്ന് വ്യത്യാസമാണ്.
ഇന്ന് അതിൻ്റെ കോൺസെൻട്രേഷൻ മാറി. അന്ന് വളരെ നിഷായിട്ടുള്ള പെർഫ്യൂമായിരുന്നു.
നൊസ്റ്റാൾജിക് ആട്ടോ ഈ ഒരു ബ്രൂട്ടിൻ്റെ ഒരു പേരും ഈ ഒരു കുപ്പിയും എന്ന് പറയുന്നത് വളരെ നൊസ്റ്റാൾജിക്കാണ്.
അതെ അതെ അതെ. ഇതുപോലെ ഓൾഡ് സ്കൂൾ perfumes ധാരാളം ഉണ്ട്. ഇപ്പോൾ ഈ ജൂപ്പ്, ഇത് 80s and 80സുകളിൽ ഇറങ്ങിയ ഒരു fragrance ജൂപ്പ്. ഇത് ശരിക്ക് ഒരു 24 അവർ 48 അവർ വരെ സ്മെല്ല് നിൽക്കുന്ന.
സ്മെല്ല് നിൽക്കും.
പക്ഷേ ഇത് സ്മെല്ല് അത്ര നല്ല സ്മെല്ലല്ല, എങ്കിലും ആളുകൾ യൂസ് ചെയ്യുന്നു, ഇഷ്ടപ്പെടുന്നു.
അല്ല. ആ ഹാ ഹാ യൂസ് ചെയ്യും. ആ ഹാ
ഇപ്പോഴും നല്ല ഹൈ ഡിമാൻഡിങ് ഫ്രാഗ്രൻസാണ്, അത്രയും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫ്രാഗ്രൻസാണ്. ചില ഫ്രാഗ്രൻസുകൾ അങ്ങനെയാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, പക്ഷേ ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെട്ടോ കൊള്ളണമെന്നില്ല, അങ്ങനെയുണ്ട്.
ആ അതന്നെ. ആ ഹാ
പക്ഷേ അത് മാത്രമല്ല, ലോങ് ലാസ്റ്റിംഗ് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മൾ how it's feel, നമുക്ക് എന്ത് മൂഡാണ് അത് ക്രിയേറ്റ് ചെയ്യണേ എന്നുള്ളത്.
ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ള അല്ലേ?
നമ്മൾ ഈ കൊക്കോ ഷാനലിനെ കുറിച്ച് പറഞ്ഞു, ഇതും വളരെ ഡീപ്പായിട്ട് നമ്മളന്ന് നേരത്തെ പറഞ്ഞതാണ്.
ആ, കൊക്കോ ഷാനൽ. ആ, സംസാരിച്ചാണ്.
അത്രയും ലേഡീസ് ഇഷ്ടപ്പെട്ട ഒരു ഫ്രാഗ്രൻസാണ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു ഫ്രാഗ്രൻസുകളിലൊന്നാണ് ഷാനൽ.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഇപ്പം നമുക്കൊരു സ്റ്റാൻഡേർഡായിട്ടൊരു എത്രയിൽ സ്റ്റാർട്ട് ചെയ്യാം ഒരു നോർമൽ ഒരാൾക്കാർക്ക് നോർമലായിട്ടുള്ള ഒരു perfume?
ഇതിൽ 20 ml വരുന്നുണ്ട്, 50 ml വരുന്നുണ്ട്, 100. നോർമലി ഇതിൽ കാണുന്ന അധികവും 100 ml ബോട്ടിലാണ്. 100 ml ആണ് it's A standard. കാര്യം നമ്മൾക്ക് മൾട്ടിപ്പിൾ ടൈംസ് perfume use ചെയ്യണം.
അതെ. ആ ആ
നമ്മളൊരു രാവിലെ ഒരു ഹിറ്റ് മാത്രം, ഒരു ഷോട്ട് മാത്രം പോരാ. ഇത് പല പല തവണ അറബികളൊക്കെ ആണെങ്കിൽ അവർ വാഹനത്തിൽ കയറുമ്പോൾ, ഇറങ്ങുമ്പോഴും, വീട്ടിലേക്ക് കയറുമ്പോഴും, പാർട്ടിയിലേക്ക് പോകുമ്പോൾ നന്നായിട്ട് യൂസ് ചെയ്യും.
അത് തന്നെ, പലതവണ അടി. ആ, ഇറങ്ങുമ്പോൾ ആ ഹാ ഹാ അവർ ഭയങ്കര ഒത്തിരി കൺസിഡേർഡാ അല്ലേ? ആ
അവർ ഫ്രാഗ്രൻസിൽ നന്നായിട്ട് fragrance യൂസ് ചെയ്യുന്ന ആളുകളാണ് അറബ്സ്.
ഉം ഉം.
അവർക്ക് നന്നായിട്ട് അറിയും ചെയ്യാം. അവർ ആ ഒരു നോസ് ഉണ്ട് അവർക്ക്, ഫ്രാഗ്രൻസിൻ്റെ ക്വാളിറ്റിയും അറിയാം അവർക്ക്.
ഉം ഉം. ഉം. അതെ. ആ ആ
ഈ സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ, നോർമലി നമ്മളൊരു fragrance സ്മെല്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ക്വാളിറ്റി ഉള്ളതാണോ അല്ലേ, അത് ഈ യൂസിങ്ങിലാണ് നമുക്കത് മനസ്സിലാവുക, ക്വാളിറ്റി ഉള്ളതാണോ എന്നൊക്കെ.
മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ ഹാ ആ ഹാ
ഇത് കുറച്ച് ഒന്ന് ഓക്സിഡൈസ് ചെയ്തതിന് ശേഷം നമ്മൾ സ്മെല്ല് ചെയ്ത് നോക്കണം.
ഉം. അപ്പം അതിൻ്റെ ഒരു റിയൽ സ്മെല്ല്.
ശരിക്കും ഇതിൻ്റെ അരോമ റിയൽ സ്മെല്ല്, ശരിക്കും ഇതിൻ്റെ ഒരു നാച്ചുറൽ ഫീൽ വരുന്നൊരു fragrance ആണ് ഇത്.
അതെ അതെ. ഉം.
ഫ്രഷാണ്, ശരിക്കും ഫ്രഷാണ്.
ഉം. അല്ല, ശരിക്കും ഈ perfumes ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യുമെന്ന് പറയുന്നത് സത്യം തന്നെയാണ് അല്ലേ? നമുക്കൊരു ചില മണങ്ങൾ, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നാട്ടിൽ നമ്മൾ ഈ ചെമ്പകം, ഇലഞ്ഞി, ഇതൊക്കെ നമ്മളുടെ കൾച്ചറുമായിട്ട് ഇണങ്ങി നിൽക്കുന്ന.
തീർച്ചയായിട്ടും. ഒരു ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒത്തിരി ചെമ്പകപ്പൂങ്കാവനത്തിൽ പൂമരച്ചോട്ടിൽ പണ്ടൊരിക്കലൊരാട്ടിടയൻ തപസ്സിരുന്നു
അതന്നെ, അതന്നെ, സത്യമായിട്ട്. ആ,
എന്ന് പറഞ്ഞൊരു ഗാനമുണ്ട്.
ഗാനമുണ്ട്. ആ.
ശരിക്കും വൺ ഓഫ് the famous.
അല്ല, നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഈ ചെമ്പകവും ഇലഞ്ഞിയൊക്കെ ഈ പ്രണയവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഭവങ്ങളാണ് ഈ ഇലഞ്ഞിപ്പൂവിൻ്റെ സ്മെല്ലും ചെമ്പകത്തിൻ്റെ ഗന്ധവും ഒക്കെ.
നല്ല ബന്ധമുണ്ട്. അതെ അതെ അതെ
അപ്പോൾ ഈ പ്രണയത്തിലും ജീവിതത്തിലും എല്ലായിടത്തും ഈ സുഗന്ധം മനുഷ്യനുമായിട്ട് ഇഴുകിച്ചേർന്നിരിക്കുകയാണ് അല്ലേ?
അതെ. അന്ന് ഈ സുഗന്ധമുള്ള മരത്തിൻ്റെ ചുറ്റിലാണ് ഇവർ കറങ്ങുക, മരം ചുറ്റി മരം ചുറ്റി.
കറങ്ങ പണ്ടകാലത്തെ ഒരു അല്ലേ ഒരു പ്രണയ നിമിഷങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ.
അതെ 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 അതെ. അന്ന് ഇങ്ങനെ fragrance ഇത്രയധികം ഇല്ല, എക്സ്ട്രാക്ട് ചെയ്യാനുള്ള മെത്തേഡ്സ് ഇല്ല, fragrance നമുക്ക് അവൈലബിലിറ്റിയും കുറവാണ്.
ഇല്ല. ആ ആ ആ ആ ഇതെന്നാണ് ഇത്രയധികം ഫ്രാഗ്രൻസുകൾ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള ഒരു ലെവലിലേക്ക് ഇത് എത്തിപ്പെട്ടത് ഏത് വർഷം തൊട്ടാണെന്ന്?
ഇത് ശരിക്ക് നേരത്തെ 50s മുതലേ നന്നായിട്ട് fragrance ഉണ്ട് ലോകത്ത്.
ഉം ഉം.
ശരിക്കും ഓൾഡ് സ്കൂൾ fragrance 2000 വർഷം മുമ്പേ അറബികൾ fragrance യൂസ് ചെയ്യുന്നുണ്ട്.
അത് ശരിയാ.
അറബികളുടെ ഒരു തർബൂഷ് ഉണ്ടല്ലോ, ഇതെല്ലാം ഒരു fragrance അടിക്കാൻ വേണ്ടിയാണ് ഈ തർബൂഷ് എന്ന് പറയുന്ന കന്തൂറയ്ക്ക് മുകളിൽ ഉപയോഗിക്കുന്ന തർബൂഷ് യൂസ് ചെയ്യുന്നത്.
ആ ഹാ ആ അത് ശരി. ആ ഹാ ഹാ ആ
2000 വർഷം മുമ്പേ ഇവർ ഈ ഊത് പോലുള്ള fragrance, അതുപോലെ അവർ ഈ വീടുകളിൽ ബുഖൂർ, ഈ വെക്കുന്ന യൂസ് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഉം ഉം. ആ ആ പുകയ്ക്കുന്ന. ആ
അത്രയും പഴക്കം ഇതിനുണ്ട്.
ഉണ്ട്.
നാച്ചുറൽ fragrance
ആ, ഈ ബുഹൂർ എന്ന് പറയുന്നത് ഊതിൻ്റെ ആ ഒരു ബൈ പ്രോഡക്റ്റ് ആണോ? അത് ബൈ പ്രോഡക്റ്റ് ഉണ്ടാകും.
ബൈ പ്രോഡക്റ്റാണ്. അതിൻ്റെ എസൻസ് ഇതിലുണ്ടാവും.
ആ
fragrance ആഡ് ചെയ്യുന്നുണ്ട്. ഊതിൻ്റെ വുഡാണ് ഇതിൽ യൂസ് ചെയ്യുക നോർമലി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ബുഹൂറിൽ ഈ ഊത് വുഡാണ് യൂസ് ചെയ്യുന്നത്.
ഈ വുഡിനകത്തുനിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് ഓയിൽ എടുത്തിട്ട് perfume ഉണ്ടാക്കുന്നു.
അഗർവുഡ്.
അത് ഇത് വുഡായിട്ട് തന്നെ അതിൽ
ഇത് വുഡായിട്ട് വരുന്നു. ഇതിൽ fragrance ആഡ് ചെയ്യുന്നു. ഇത് നമ്മൾ ഈ വുഡ് കത്തിക്കുമ്പോൾ നല്ല നല്ല fragrance ആണ്.
ബുഹൂർ. ആ, നല്ല fragrance വരും.
ഇതിൻ്റെ ഒരു ഫ്രാഗ്രൻസും കൂടെ വരും. അതോടൊപ്പം ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്ന fragrance.
അതും കൂടെ വരും. ആ ഹാ
അപ്പോൾ ഇത് ഇവിടെ ഇവർ നന്നായിട്ട്, അറബികൾ നന്നായിട്ട് യൂസ് ചെയ്യും.
യൂസ് ചെയ്യും, യൂസ് ചെയ്യുന്നുണ്ടോ?
നമ്മളും യൂസ് ചെയ്യും, മലയാളികളും ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ആ അതെ അതെ.
നമ്മൾ നേരത്തെ ചന്ദനത്തിരിയായിരുന്നല്ലോ യൂസ് ചെയ്തിരുന്നത്, സാൻഡലാണ് ചന്ദനത്തിരി എന്നുണ്ടായിരുന്നു.
ആ ചന്ദനത്തിരി. ആ എന്ത് ആഘോഷങ്ങൾക്കും നമുക്ക് ചന്ദനത്തിരി വേണമായിരുന്നു.
അത് ഫ്രാഗ്രൻസിൻ്റെ മറ്റൊരു രൂപമാണ് ചന്ദനത്തിരി.
മറ്റൊരു രൂപമാണ്, മറ്റൊരു രൂപമാണ്.
അത് സാൻഡിൽ നിന്നാണ് ശരിക്കും, അന്നത്തെ റിയൽ സാൻഡിൽ നിന്നാണ് എടുക്കുന്നത്.
അതെ. ആ ആയിരുന്നു. ആ perfumes എന്ന് പറയുന്നത്.
അതിൻ്റെ മറ്റൊരു രൂപമാണ് ശരിക്കും ഈ ഈ ഇത് ബൊഹൂർ എന്ന് പറയുന്നത്.
ആ ബൂഹു, ഇത് ബൂഹു. Okay okay. പിന്നെ ഏറ്റവും ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമുക്ക് പല പല വിലയിൽ കാണാം, എങ്കിലും നമുക്കുണ്ടാവുമല്ലോ ഏതിലും ഒരു ടോപ്പ് ഒരെണ്ണം ഉണ്ടായിരിക്കുമല്ലോ. അത് ഏത് പെർഫ്യൂമാണ് ഏറ്റവും വിലയുള്ള ടോപ്പിൽ?
ശരിക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്ന perfume ആയിരിക്കില്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു, ഇത് എൻ്റെ തന്നെ ഒരു പ്രൊഡക്റ്റാണ് ഇത്.
ആ ആ ആ ആ
അതിലെനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നാണ് ഈ ബർഗണ്ടി. ബർഗണ്ടി എന്ന് പറയുന്നത് ഒരു അത് നല്ല ബ്യൂട്ടിഫുള്ളാണ് ഇത്.
അതിൻ്റെ കവറ് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
വൺ ഓഫ് the top റിസൾട്ടുള്ള ഒരു fragrance ആണ് ശരിക്കും ഈ ബർഗണ്ടി.
അത് ശരി. ആഹാ.
ഇത് ശരിക്കും ഒരു കൊളാഷ് പെർഫ്യൂമാണ്, ഒരു കൊളാഷ് പെർഫ്യൂമാണ്.
അത് ശരി. ആഹാ.
ഹിറ്റ് ചെയ്ത് നോക്കും, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ്, ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള
ആ വേറൊരു സ്മെല്ല്, ഭയങ്കര ലൈറ്റ് സ്മെല്ലാണ്, ബട്ട് it is attractive.
Attractive.
കൊള്ളാം കേട്ടോ, കൊള്ളാം.
അപ്പോൾ ഇതൊരു ഡിസൈനർ fragrance ആണ് ശരിക്കൊരു ഫ്രഞ്ച് ഡിസൈനർ ഡിസൈൻ ചെയ്ത.
ആ ഹാ അതിൻ്റെ ബോട്ടിലും ഒക്കെ കാണാൻ ഭംഗിയുണ്ട് കേട്ടോ.
കുറച്ചും കൂടെ ഇത് അറബിക്ക് യൂസിങ് ആണ്, ടച്ചാണ് ഇത്, യൂസ്ഡ് ആണ് ഇത്.
അറബിക് ടച്ച്, ആ അറബിക് യൂസ്ഡ് ആണ്. ആ ഹാ ഹാ
ഇതെനിക്കിഷ്ടപ്പെട്ട ഒന്നാണ്.
ആ ഹാ
പക്ഷേ എനിക്ക് ഡൻഹിലിൻ്റെ ഐക്കൺ ഇഷ്ടമാണ്, നല്ല നല്ല fragrance ഇഷ്ടമാണ്.
ആ ഹാ ആ
ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട്, സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന വെസാജിയുടെ റോസ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന fragrance ആണ്.
ആ ഹാ ആ
ഇത് എൻ്റെ വൈഫിന് ഏറ്റവും ഇഷ്ടപ്പെട്ട fragrance ആണ് ഇത്, കൂൾ വാട്ടർമാൻ.
ആ ഹാ ഹാ കൊള്ളാം. ആ ഹാ
Cool Waterman. ഇതും നേരത്തെ പറഞ്ഞ പോലെ ഇത് the one, ഡോളിസ് ആൻഡ് ഗബ്ബാനയുടെ the one.
ആ ആ ഹാ
അങ്ങനെ ഡിഫറെൻ്റായിട്ട് നമുക്ക് ഡിഫറെൻ്റായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഡൻഹിലിൻ്റെ ഒരു സീരീസ് ഓഫ് fragrance ആണ് ഇത്.
ആ ഹാ
ശരിക്കും ഇത് ഡൻഹിലിൻ്റെ തന്നെ ഇത് കണ്ടോ, ഇതിൽ ഇത് സിൽവറാണ്, ഇത് ഗോൾഡാണ്.
ഗോൾഡ്. ആ ഹാ ഹാ
ഇതിൽ തന്നെ ഒരു ഫ്രാഗ്രൻസും കൂടെ ഇവിടെ എന്താ റെഡാണ് ഇത് ഉണ്ടല്ലേ.
ആ ഇത് മൊത്തം ഇത് മൂന്നെണ്ണം ഇതിൻ്റെ തന്നെ അല്ലേ?
ഇത് ഒരു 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 ബ്രാൻഡിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പാണ്
ഒരു ബ്രാൻഡിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ്,
അവരുടെ, മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പ്.
ഗോൾഡ്, സിൽവർ, പിന്നെ ഒരു റെഡ്.
ശരിക്കും ഇതിൽ ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്.
അത് ശരി. ഇതൊക്കെ എത്ര വരും? എത്ര ദിർഹംസ്?
ഇത് ശരിക്കും ഒരു 200 റേഞ്ച്, 200 പ്രൈസ്.
200. നല്ല നല്ല സ്മെല്ലും ഒക്കെ അല്ലേ?
നല്ല സ്മെല്ലാണ്
ഇതൊക്കെ 200 ദിർഹംസ് ഒക്കെ വെറൈറ്റിയിൽ കിട്ടുന്ന കേട്ടോ, ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്.
വരുന്നതാണ്. നമുക്കൊരു 50 പ്രൈസ് റേഞ്ച് മുതലേ ഉണ്ട്.
ഉണ്ട്. ആ ഹാ
ഇത് നല്ല fragrance ആണ് ശരിക്ക്.
ഇതുണ്ട്, ഗ്രീൻ ടീ എന്ന് പറയുന്നൊരു fragrance ആണ് ഇത്. ഗ്രീൻ ടീ വളരെ നല്ല സ്മെല്ലാണ്.
ആ, ഇതെനിക്കിഷ്ടപ്പെട്ടു.
ആ ആ ആ നല്ല നല്ല സ്മെല്ലാണ് Green tea.
ബ്യൂട്ടിഫുൾ, നല്ല സ്മെല്ലായിട്ട്, നല്ല സ്മെല്ലാണ്. ഇത് ലേഡീസിൻ്റെ ആണെന്ന് തോന്നുന്നല്ലോ.
ഇത് ലേഡീസും ജെൻസും ആണ്, മ്യൂച്വൽ യൂണിസെക്സ് ആണ്.
നിനക്ക് യൂണിസെക്സാ, പക്ഷേ നല്ല നല്ല സ്മെല്ലാട്ടോ അതിൻ്റെ വരുന്നത്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
നല്ല ആ ആ ആ ആ ആ
അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളല്ലേ, നമുക്ക് ഒരു perfume എങ്ങനെ സെലക്ട് ചെയ്യണം, അത് അലർജി ടെസ്റ്റ് നടത്തണം, അല്ല ഒരുപാട് കാര്യങ്ങൾ.
ഒരുപാട്
അപ്പം ഞാനൊരു ചോദ്യം ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ടൊരു മറുപടി തരണം. ഇത്രയും കളക്ഷനകത്തുനിന്ന് ഒരു മെയിലിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ അധികം വിലയില്ലാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു perfume ഒരു മെയിലിനും ഫീമെയിലിനും ഇപ്പം എടുക്കാൻ പറഞ്ഞാൽ സാർ ഏത് ചൂസ് ചെയ്യും?
ഓക്കെ, it's ഒരു ഹാർഡ് ടാസ്ക്കാണ് എങ്കിലും ഈ ഡൺഹിലിൻ്റെ സെഞ്ചുറി മെയിലിന് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ന്യൂ പെർഫ്യൂമാണ് സെഞ്ചുറി.
ഏത് ബ്രാൻഡ്? ഡൺഹിൽ സെഞ്ചുറി. ഇത് എത്ര വരും ഇതിൻ്റെ?
ഇത് അത്ര പ്രൈസ് റേഞ്ച് കൂടുതലല്ല,
ആ, എന്നാലും ഒരു ഏകദേശം 100.
ഒരു 100 റേഞ്ച് ആയിരിക്കും അതിൻ്റെ പ്രൈസ് റേഞ്ച്.
ഇത് ഈ perfume കേട്ടോ, ഇതിൻ്റെ പേരൊന്നുകൂടെ പറഞ്ഞ ഡൺഹിൽ സെഞ്ചുറി.
സെഞ്ചുറി ഡൺഹിൽ
ഇതൊരു 100 150-ക്കുള്ളിലൊക്കെ വരും, റേഞ്ച് വരും.
റേഞ്ച് വരുന്നത്. ഇത് വളരെ ഫ്രഷ് ഡാവിഡോഫിൻ്റെ കൂൾ വാട്ടർ,
ലേഡീസിനാണെങ്കിൽ ആ കൂൾ വാട്ടർ ഡാഫിഡോ, ഇത് കൂൾ വാട്ടർ ഫോർ ലേഡീസ്.
അതെ, വളരെ മൈൽഡായിട്ടുള്ള ഏകദേശം ആ പ്രൈസിന് ഒരേ പ്രൈസിന് അത്ര അതേ വരും.
ഇതിന് എത്ര വരും? എത്ര? 100 150-ക്കുള്ളിൽ നിൽക്കും. അപ്പം ഇതാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, ബഡ്ജറ്റ് ഓക്കെയാണ് അല്ലേ?
മീൻസ് നല്ല അരോമ, നല്ല നല്ല ഫീലിംഗ് കിട്ടുന്ന, നല്ല ഫ്രഷായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഏത് ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
സമ്മർ perfume ഉണ്ട്, വിൻ്റർ perfume ഉണ്ട്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മറ്റു സമയത്ത് ചെയ്യാം.
ചെയ്യാം. കാര്യം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
നമുക്ക് സമ്മറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏതാണ് കാര്യങ്ങളുണ്ട്. അതുമാത്രമല്ല ക്ലൈമാറ്റിക് കണ്ടീഷൻ ഉണ്ട്. നമുക്ക് UAE use ചെയ്യാൻ പറ്റുന്നത്, ഗൾഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്, ഇന്ത്യയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ആ ഹാ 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 ആ
കാര്യം ഇവിടെ നിന്ന് യൂസ് ചെയ്യുന്ന ഒരു perfume ആയിരിക്കില്ല നാട്ടിൽ വർക്ക് ചെയ്യുന്നത്.
നാട്ടിൽ വർക്ക് ചെയ്യുന്നത് അതന്നെ.
ആ വർക്ക് ചെയ്യുന്നത് ഡിഫറെൻ്റ് ആയിട്ടുണ്ട് അവിടുത്തെ.
അപ്പം നമ്മൾ ഒരു കടയിൽ പോയി പെട്ടെന്ന് ഇച്ചിരി പൈസ കൊടുത്ത് ഒരു perfume സെലക്ട് ചെയ്യുന്ന പോലല്ല, ഇതിന് പുറകിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഒത്തിരി കാര്യങ്ങളുണ്ട്.
എന്നിട്ട് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അപ്പോൾ ഇതൊരു വലിയൊരു വിഷയമാണല്ലേ ശരിക്കും പറഞ്ഞാൽ.
ഏരിയയാണ്, വിഷയമാണ് തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.